Hello, welcome back to my channel. അപ്പോൾ നമ്മളുള്ളത് നല്ല അടിപൊളിയായിട്ടുള്ളൊരു സ്ഥലത്താണ്, വയനാട്ടിലാണുള്ളത്. അപ്പോൾ നമ്മൾ എവിടെയാണ് നോക്കുന്നത്, അതിന് മുന്നേ ഒരു കാര്യം പറയാം. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് വളരെ ഡേഞ്ചറായിട്ടുള്ളൊരു സ്ഥലത്താണ്. ഇവിടെ ഒരുപാട് മരണങ്ങളൊക്കെ സംഭവിച്ച സ്ഥലമാണ്. ഈ വെള്ളക്കെട്ടിൽ വീണിട്ട് ഒരുപാട് ആൾക്കാർ മരിച്ചിട്ടൊക്കെ ഉണ്ട്. പിന്നെ ആരൊക്കെ കൊന്നിട്ട് ഇട്ടിട്ടുണ്ട്, അങ്ങനെയൊക്കെ വാർത്തകളിലൊക്കെ വന്നിട്ടുണ്ട്. മൃതദേഹമൊക്കെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് വെച്ചാൽ വയനാട്ടിലെ അമ്പലവയലിൽ ആണ്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവിടെ വരുന്നവർ ഭംഗി കണ്ടിട്ട് വരികയാണെങ്കിലും നല്ലോണം ശ്രദ്ധിക്കണം. കാരണം നല്ല അപകടം ഉണ്ടാവാൻ ചാൻസ് ഉള്ള ഒരു ഏരിയയാണ്.
അപ്പോൾ ഇതാണ് കേട്ടോ വ്യൂ. നല്ല കാണാൻ ഭംഗിയുള്ള ഒരു വ്യൂ പോയിന്റ് തന്നെയാണ് കേട്ടോ ഇത്. ഞാൻ സിനിമാറ്റിക്കിലെടുത്തത്, അതുകൊണ്ട് എനിക്ക് വ്യൂ അല്ല സൂം ചെയ്യാൻ പറ്റുന്നില്ല. എന്നാലും നല്ല ഭംഗിയുണ്ട്, നല്ല ഭംഗിയുണ്ട് ഇവിടെ കാണാൻ. നല്ല സീനറി, നല്ല സൈറ്റ് ഒക്കെ ഉള്ളൊരു സ്ഥലമാണ് കേട്ടോ. ഇവിടെയൊക്കെ മലകളാൽ ചുറ്റപ്പെട്ട സ്ഥലങ്ങളാണ് ഇവിടെ ചുറ്റിനും. ഇത് വയനാട്ടിലാണ്. വയനാട്ടിലെ അമ്പലവയലിൽ ഫാൻറ്റം റോക്ക് എന്ന് പറഞ്ഞ ഒരു സ്ഥലമാണ്. ഉണ്ടോ? നല്ല അടിപൊളി സ്ഥലം. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ബൈ ബൈ.